തനിക്ക് പ്രതിഫലം തരാൻ പോലും സംവിധായകർ മടിച്ചിരുന്ന കാലമുണ്ടായിരുന്നു എന്നും കരിയർ അവസാനിക്കുന്ന സാഹചര്യത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ടെന്നും മമ്മൂട്ടി. അതിന്റെ കാരണം തനിക്കറിയാമെന്നും മമ്മൂട്ടി പറഞ്ഞു. 1987-ലാണ് മമ്മൂട്ടിയുടെ ന്യൂഡൽഹി പുറത്തിറങ്ങിയത്. ഈ ചിത്രം പരാജയപ്പെട്ടാൽ മമ്മൂട്ടിയെ മലയാള സിനിമയിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്ന് അക്കാലത്ത് സിനിമാക്കാർക്കിടയിൽ സംസാരമുണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തായിരുന്നു ന്യൂഡൽഹിയുടെ വിജയം. മമ്മൂട്ടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വിജയമായിരുന്നു ജോഷി സംവിധാനം ചെയ്ത ന്യൂഡൽഹി. കേരളത്തിനകത്തും പുറത്തുമായി 250 ദിവസത്തിലധികം ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞു കളിച്ചു. തനിക്ക് പ്രതിഫലം പോലും നൽകാൻ മടിച്ചിരുന്ന കാലമുണ്ടായിരുന്നു എന്ന് താരം പറയുന്നു. അതിന്റെ കാരണവും തനിക്കറിയാം. റോളുകളെല്ലാം ആവർത്തിച്ചു വരുന്നതായിരുന്നു അതിനുള്ള കാരണം. ഫാമിലി മാൻ, ബിസിനസ് മാൻ തുടങ്ങിയവ മാത്രമായിരുന്നു ലഭിച്ചിരുന്നത്. പ്രേക്ഷകർക്ക് നീരസം തോന്നി തുടങ്ങി. ന്യൂഡൽഹി എന്ന ചിത്രത്തിലൂടെയാണ് തന്റെ കരിയറിന് ഒരു തുടക്കം ലഭിച്ചത്. ചിത്രം റിലീസാകുമ്പോൾ താൻ കാശ്മീരിലായിരുന്നു. ബിഗ് ബജറ്റ് ചിത്രം നായർ സാബിലെ നായകനായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം നഷ്ടപ്പെടുമ്പോൾ എല്ലാവരും ഒന്നു കരകയറാൻ ശ്രമിക്കും. ന്യൂഡൽഹി എന്ന ചിത്രത്തിന് പിന്നിൽ അങ്ങനെ ഒരു കഠിനാധ്വാനം കൂടിയുണ്ടെന്ന് മമ്മൂട്ടി പറഞ്ഞു.
കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ Malayalam Creations.